ക്രൈം നന്ദകുമാറിന് എട്ടിന്റെ പണി കൊടുത്ത് ശ്വേത മേനോൻ. നന്ദകുമാറിന്റെ പരദൂഷണ പ്രവർത്തനം ഇനി ജയിലിൽ നിന്ന്. പ്രശസ്ത സിനിമാ നടി ശ്വേത മേനോനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ ക്രൈം നന്ദകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് 3 ദിവസങ്ങൾക്ക് മുൻപാണ്. ശ്വേത മേനോന്റെ പരാതിയിന്മേൽ എറണാകുളം നോർത്ത് പോലീസാണ് നന്ദകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും വിധം സംസാരിക്കുകയും ചെയ്തു എന്നതാണ് നന്ദകുമാറിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കേസ്. ശ്വേത മേനോന്റെ പരാതിയിൽ IT നിയമപ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 7-ാം തീയതി ശ്വേത മേനോൻ മജിസ്ട്രേറ്റിന് മുന്നിൽ നേരിട്ടെത്തി മൊഴി നൽകും. ഇക്കാര്യത്തിൽ മാതൃകാപരമായ നീക്കമാണ് ശ്വേത നടത്തിയിരിക്കുന്നത്. മോശമായി പെരുമാറിയതിന്റെ പേരിൽ വർഷങ്ങൾക്ക് ശേഷം വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള ആരോപണ ശരങ്ങളുമായി മാധ്യമങ്ങളിൽ നിറയുന്നത് അവരുടെ സംശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്ന പ്രവണതയാണ്. അതേസമയം അപകീർത്തികരമായ പരാമർശത്തിന് തൽക്ഷണം നിയമത്തിന്റെ വഴിയിലൂടെ മറുപടി കൊടുക്കാൻ കഴിഞ്ഞത് ശ്വേതയുടെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. തങ്ങൾ നേരിട്ടിട്ടുള്ള മോശം അനുഭവങ്ങളോട് പ്രതികരിക്കാൻ പല സ്ത്രീകളും മുന്നോട്ട് വരാറില്ല. ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാത്തിടത്തോളം കാലം സമൂഹത്തിൽ ക്രൈം നന്ദകുമാറിനെ പോലെയുള്ള വിഷവിത്തുക്കൾ മറ്റുള്ളവരുടെ മേൽ ചെളി വാരിയെറിഞ്ഞ് തഴച്ചു വളരുക തന്നെ ചെയ്യും. അതിനാൽ ശ്വേത നിയമ നടപടി സ്വീകരിച്ചത് ശ്വേതയ്ക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ മൊത്തം സ്ത്രീ സമൂഹത്തിന് വേണ്ടിയാണെന്ന് പറയേണ്ടി വരും. ഇതിനു മുൻപും പല പ്രശസ്ത വ്യക്തികളെയും തന്റെ ചാനലിലൂടെ ഇയാൾ അധിക്ഷേപിക്കുകയും നിയമ നടപടികൾ നേരിടുകയും ചെയ്ത വ്യക്തിയാണ്. ഒരു ക്യാമറയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഉണ്ടെങ്കിൽ ആരെയും ഏത് സ്ത്രീയെയും വാക്കുകൾ കൊണ്ട് പീഡിപ്പിക്കാമെന്ന് കരുതുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ ഇതേപോലെയുള്ള ന്യൂനപക്ഷം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത് സമൂഹത്തിലെ ഇത്തരം മനോഭാവമുള്ളവരെ കൂടിയാണ്. എന്നാൽ മാധ്യമങ്ങളുടെ ചർച്ചകളിൽ വഴിതെറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറ്റു പലതിനും വേണ്ടി നടിമാർ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ശ്വേതാ മേനോന്റെ ഈ ഇടപെടൽ പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. ഇതുപോലെ സമൂഹത്തിൽ വിഷം വിതയ്ക്കുന്ന ക്രിമിനൽ നന്ദകുമാരന്മാർക്ക് കഠിന ശിക്ഷ നൽകിയാൽ മാത്രമേ ഇത്തരം നീചപ്രവർത്തികൾ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നിയമ നടപടികൾ സർക്കാർ സ്വീകരിച്ച് കർശനമായി നടപ്പിലാക്കിയാൽ മാത്രമേ ഇത്തരം പുഴുക്കുത്തുകളെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുവാൻ സാധിക്കുകയുള്ളൂ.